ജിഡ ഫണ്ട് ഉപയോഗിച്ച് ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിച്ച കെട്ടിടത്തിന് നമ്പർ ലഭിക്കുന്നതിന് സ്വകാര്യ ഏജന്റിന് രണ്ടര ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞ് ആശുപത്രി സൂപ്രണ്ടിനെ ഭീഷണിപ്പെടുത്തിയ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. സമരം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഇത് തീരുമാനിച്ച് ഇത് ഫണ്ട് ജിഡ പാസാക്കി ഇത് നടപ്പിലാക്കിയത് മുതൽ അഴിമതി ഉണ്ടെന്നാണ് ഇവിടെ എന്റെ സഹപ്രവർത്തകരടക്കമുള്ള ആളുകൾ സൂചിപ്പിച്ചിട്ടുള്ളത്. തുളസി സോമൻ എന്ന വ്യക്തി, ആ അത് ആ വ്യക്തി തികച്ചും നമുക്കറിയാം, ഒരു H M C hospital management കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് വേണം അതിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുക. അതിന് ഹോസ്പിറ്റൽ സൂപ്രണ്ട്, അത് സെക്രട്ടറി ആയിട്ടുള്ള ഒരു സമിതിയുണ്ട്, അതിന് അംഗങ്ങളുണ്ട്, അതിൽ ജനപ്രതിനിധികളുണ്ടാവും, ബന്ധപ്പെട്ട ആളുകളുണ്ടാവും, ഗവൺമെന്റിന്റെ ആളുകളുണ്ടാവും, എല്ലാവരും അടക്കുന്ന ഒരു സമിതി അടക്കമുള്ള എന്ത് ഗവൺമെന്റിന്റെ ഒരു ഒരു നിർമ്മാണം വന്നാലും അത് സംബന്ധിച്ചിട്ടുള്ള എന്ത് കാര്യങ്ങൾ വന്നാലും അതിന് ഒരു ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് തികച്ചും ഒരു സ്വകാര്യ വ്യക്തിക്ക് ഇത്തരത്തിൽ കമ്മിറ്റിയിലൊന്നും വെച്ച് പാസ്സാക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം, അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു സംഭവം നടപ്പിലാക്കി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും തികച്ചും അതിൽ നിന്നും കമ്മീഷൻ പറ്റുക, അതിൽ നിന്നുള്ള ഒരു അഴിമതി മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അതിൽ നിന്നും എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുക എന്നുള്ളത് മനസ്സിലാക്കിയാണ് തികച്ചും ഇവിടുത്തെ അധ്യക്ഷ പ്രവർത്തിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന് അനുമതി കൊടുത്തിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയുന്നത് ആ കോൺട്രാക്ടർ അല്ലെങ്കിൽ ആ വ്യക്തി ബില്ല് അവിടെ പാസ്സാക്കാൻ ചെന്നപ്പോഴാണ് ഇത് മനസ്സിലാ ഇങ്ങനെ ഒരു വ്യക്തിയാണ് ഇതിന് നമ്പർ ഇടാൻ, കെട്ടിടത്തിന് നമ്പർ ഇടുന്നത്. ഒരു ഹോസ്പിറ്റലിന്റെ കാര്യമാണ്, അതിന് എത്രയോ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്തെടുക്കാം. നമ്മളൊരു സ്വകാര്യ വ്യക്തിയെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പൂർണ്ണ ഉത്തരവാദിത്വം കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയിക്കാതെ, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ആരെയും തന്നെ അറിയിക്കാതെ കമ്മീഷൻ പറ്റുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇവിടുത്തെ അധ്യക്ഷ ഈ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോയതും അത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരടക്കമുള്ള ജനങ്ങളടക്കമുള്ള ആളുകൾ കൈയോടെ പിടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. നമ്മൾ യൂത്ത് കോൺഗ്രസ്സുകാർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സമരത്തിലാണ്. ബഹുമാനപ്പെട്ട D C C vice president അടക്കമുള്ള ആളുകളെല്ലാം ഇതിന് പിന്നാലെയുണ്ട്. നമ്മുടെ ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയിലെ കീഴിലാണ് ഈ ഹോസ്പിറ്റൽ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സമരവുമായി നമ്മളിവിടെ എത്തിയത്. എനിക്ക് പറയാനുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രസിഡന്റ് എന്നുള്ളതിൽ പറയാനുള്ളത്, ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പ്രവർത്തകരെല്ലാം ശക്തരാണ്. ഈ ഭരണസമിതി തീരാനുള്ള ഒരു കാലഘട്ടം അടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള അഴിമതിയുമായിട്ട് മുന്നോട്ട് പോവാനാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഈ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് സമിതി ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ സംസ്ഥാനം ഭരിച്ചാലും ഇനിയിപ്പോ ജില്ലാ പഞ്ചായത്ത് ഭരിച്ചാലും ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചാലും പഞ്ചായത്ത് ഭരിച്ചാലും ശരി, എൽ ഡി എഫ് ഭരിക്കുന്ന എല്ലാ സമിതിയുടെയും അവരുടെ ഒരു അടിസ്ഥാന ഘടകം അഴിമതി തന്നെയാണ്. അവിടെയെല്ലാം കോൺഗ്രസ്സുകാർ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെല്ലാം സമരത്തിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഒരു ഭരണസമിതി ഈ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകാനാണ് ഈ തീരുമാനമെങ്കിൽ നമുക്ക് സംശയമുണ്ട്, ഇപ്പൊ ഈ കെട്ടിടം പണി നടത്തിയിരിക്കുന്നതിൽ ഇനി എന്തെങ്കിലും മറ്റുള്ള അഴിമതികളുണ്ടോ, എല്ലാ രീതിയിലുമുള്ള തക്കതായിട്ടുള്ള ഒരു ബല ബലമുള്ള ഒരു കെട്ടിടം തന്നെയാണോ പണിതത് എന്നിരിക്കുന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ ഇതൊക്കെ കേട്ട് ഇത്തരത്തിലുള്ളൊരു രീതിയിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിന് പല ഉദ്യോഗസ്ഥരും, പഞ്ചായത്തിന്റെ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ പല ഉദ്യോഗസ്ഥരും കൂട്ടു നിൽക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഗവൺമെന്റിന്റെ ശമ്പളം മേടിക്കുന്ന ആളുകളാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറഞ്ഞ തുളസി സോമൻ ഇന്നല്ലെങ്കിൽ നാളെ ഈ പണി കഴിഞ്ഞ് വീട്ടിലിരിക്കേണ്ട ആളാ. ഇനി മത്സരിച്ചാൽ ജയിക്കും, ജയിക്കുകയില്ല, ഇവിടുത്തെ ജനങ്ങൾ തോൽപ്പിക്കും എന്നുള്ളത് വ്യക്തമായിട്ടുള്ള പകല് പോലെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വാക്ക് കേട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ടുള്ള നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു രീതിയുമായിട്ട് പോകാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, ഞാറക്കൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും പെൻഷൻ പറ്റാതിരിക്കാനുള്ള രീതിയിലുള്ള എല്ലാ സമര പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നുള്ളത് യാതൊരു തർക്കമില്ല.
മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ച സമരത്തിൽ D C C vice president Tito Antony മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ നിതിൻ ബാബു, K S Harshad, Nitin Raj, P G Prithviraj, Ashlin Paul, K S Sreeyesh, Vishnu Pallath, Saman Monu, Sreejith Soman, Ambrose Mukkath, Congress നേതാക്കന്മാരായ A G Sahadevan, V S Soliraj, P J Anirudhan, Douglas Antony, Bijoy Joshi, A P Lalu, Rajesh Chidambaran, Saju Mampilly, block panchayat അംഗങ്ങളായ Augustine Mandoth, Shilda Rebero, Treesa Cletus, H M C committee അംഗങ്ങളായ എൻ ജി ശിവദാസ്, ആന്റണി അറക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.